നമസ്കാരം. ഇന്ത്യക്കാർക്ക് ഇപ്പോൾ ഏറെ പ്രിയമുള്ള വാഹനങ്ങളാണ് സെവൻ സീറ്ററുകൾ. പണ്ടൊക്കെ ഫാമിലിയായിട്ട് എങ്ങോട്ടെങ്കിലും പോവാനാണെങ്കിൽ ടാക്സിയോ വലിയ വണ്ടികളോ വിളിക്കുന്നതായിരുന്നു പതിവെങ്കിൽ ഇപ്പോൾ കോവിഡിന് ശേഷം ആളുകളെല്ലാം സ്വന്തം കാറിൽ യാത്ര ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. സ്വന്തം ഇഷ്ടത്തിലും സ്വാതന്ത്ര്യത്തിലും യാത്ര ചെയ്യാമെന്നതാണ് ഇതിൻ്റെ പിന്നിലെ പ്രധാന കാരണം. കുടുംബവുമൊത്ത യാത്രകൾ കൂടിയതിനാലാണ് ആളുകളെല്ലാം വലിയ വാഹനങ്ങളിലേക്ക് ചായുന്നത്. വിപണിയിൽ ഇന്നോവയും ഏർട്ടിഗയും പോലുള്ള മികച്ച മോഡലുകളിലാണ് ആളുകൾക്ക് കണ്ണെങ്കിലും അതിലും ഗംഭീര വാഹനങ്ങൾ ഇന്ന് നിരത്തുകളിൽ ഓടുന്നുണ്ട്. അതെല്ലാം ആളുകൾക്കെല്ലാം അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സെഗ്മെന്റ് വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സെവൻ സീറ്റർ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പത്ത് മോഡലുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഇന്നോവയുടെ പേരായിരിക്കും. പക്ഷേ മാരുതി സുസുക്കി ഏർട്ടിഗയാണ് ഇവിടെ അരങ്ങുവാഴുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് യൂണിറ്റുകളിൽ നിന്ന് പതിനെട്ട് ശതമാനം വർധന രേഖപ്പെടുത്തിയ മാരുതിയുടെ ചുണക്കുട്ടൻ പോയ മാസം പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് യൂണിറ്റുകളാണ് നിരത്തിലെത്തിച്ചത്. സെവൻ സീറ്റർ ഓപ്ഷനും അന്യായ മൈലേജും തരുന്ന ഏർട്ടിഗ ഇന്ത്യക്കാർക്ക് യോജിച്ച പെർഫെക്റ്റ് ഫാമിലി കാറാണെന്ന് തന്നെ പറയാം. ഇതെല്ലാം കുറഞ്ഞ വിലയിലാണ് ലഭ്യമാകുന്നതെന്ന് അറിഞ്ഞാൽ വാങ്ങാതിരിക്കാനും തോന്നില്ല. അതേസമയം മഹീന്ദ്രയുടെ സ്കോർപിയോ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാല് യൂണിറ്റുകൾ വിറ്റഴിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. മുൻ വർഷത്തെ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് യൂണിറ്റുകളെ അപേക്ഷിച്ച് നാല് ശതമാനം വർധനവാണ് മോഡലിന് കൈവരിക്കാനായത്. സെവൻ സീറ്റർ സെഗ്മെന്റിൽ മൂന്നാമനായി Mahindra X U V seven hundred ആണ് നിലകൊള്ളുന്നത്. എസ് യു വിയുടെ വാർഷിക വിൽപ്പന ഇരുപത്തിയാറ് ശതമാനം വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഒരുന്നൂറ് യൂണിറ്റായി ഉയർന്നു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് യൂണിറ്റുകളായിരുന്നു എക്സ് യു വി സെവൻ ഹൺഡ്രഡിന്റെ വിൽപ്പന. ടൊയോട്ട ഇന്നോവയും ശ്രദ്ധേയമായ വളർച്ചയാണ് കഴിഞ്ഞ മാസം രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ ആറായിരത്തി തൊള്ളായിരത്തി പത്ത് യൂണിറ്റുകളിൽ നിന്ന് പതിനാല് ശതമാനം ഉയർന്ന് ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് യൂണിറ്റായിരുന്നു ഇന്നോവയുടെ സമ്പാദ്യം. അതിനുശേഷം മഹീന്ദ്ര ബൊലേറോയും ഏഴായിരത്തി നാൽപ്പത്തിയഞ്ച് യൂണിറ്റുകളുമായി ഇന്നോവയുടെ പിന്നാലെ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിനെ അപേക്ഷിച്ച് മോഡലിന്റെ വിൽപ്പനയിൽ രണ്ട് ശതമാനം ഇടിവ് കമ്പനി രേഖപ്പെടുത്തി. ആറാമനായുള്ളത് കിയ കാരൻസ് ആണ്. ഇരുപത്തിമൂന്ന് ശതമാനത്തോളം എം പി വിയുടെ കച്ചവടം കൂടിയിട്ടുണ്ട്. മുൻവർഷത്തെ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത് യൂണിറ്റുകളെ അപേക്ഷിച്ച് കാരൻസിന്റെ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് യൂണിറ്റുകളാണ് ബ്രാൻഡ് നിരത്തിലെത്തിച്ചത് ഈ വർഷം. ടൊയോട്ട ഫോർച്യൂണറിന്റെ വിൽപ്പന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് യൂണിറ്റുകളിൽ നിന്ന് അൻപത്തിമൂന്ന് ശതമാനം ഉയർന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് യൂണിറ്റുകളായി എത്തിയിട്ടുണ്ട്. എട്ടാമനായി ഏർട്ടിഗയുടെ പ്രീമിയം മോഡലായ എക്സ് എൽ സിക്സ് ആണ് എത്തിയിരിക്കുന്നത്. പക്ഷേ വിൽപ്പനയിൽ ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെ ഇടിവ് മാരുതി സുസുക്കി നേരിടുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെയുള്ളത് ഹ്യുണ്ടയുടെ ആൽക്കാസർ ആണ്. പന്ത്രണ്ട് ശതമാനം വർധനവോടെ സ്ഥിരമായ വളർച്ച നിലനിർത്തുകയായിരുന്നു അവർ. എന്തായാലും കഴിഞ്ഞ വർഷത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് യൂണിറ്റുകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അൽക്കാസറിന്റെ വിൽപ്പന രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലായി ഉയർന്നിട്ടുണ്ട്. പത്താമതായി എത്തിയത് ടാറ്റ സഫാരിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് യൂണിറ്റുകളാണ് വിൽപ്പന നടത്തിയത്. ഇരുപത്തിയൊൻപത് ശതമാനം ഇടിവാണ് ടാറ്റയുടെ സെവൻ സീറ്ററിന് സംഭവിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് യൂണിറ്റുകളെ അപേക്ഷിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് യൂണിറ്റുകൾ മാത്രമാണ് ഇത്തവണ കമ്പനിക്ക് വിൽക്കാനായത്. എന്തായാലും എർട്ടിഗയുടെ കച്ചവടം വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത് മാരുതിക്കും ഒരു ആത്മവിശ്വാസമാണ്. കുറഞ്ഞ വിലയിൽ ഒരുപാട് സ്പേസുള്ള കാർ പുറത്തിറക്കാൻ മറ്റ് ബ്രാൻഡുകളെ പ്രേരിപ്പിക്കുന്നതാണ് മാരുതി എർട്ടിഗയുടെ ഇത്തരത്തിലുള്ള അത്ഭുതപ്പെടുത്തുന്ന കച്ചവട കണക്കുകൾ. എട്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപ മുതൽ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപ വരെയാണ് നിലവിൽ മാരുതിയുടെ സെവൻ സീറ്റർ മോഡലിനായി മുടക്കേണ്ടി വരുന്ന വില. എന്തായാലും ഇത് മറ്റ് ബ്രാൻഡുകളെയും കൂടുതൽ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.